എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കേരള സർക്കാരിന് കീഴിൽ നേടാവുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു അവസരം വന്നിട്ടുള്ളത് ക്യാംകോയിലാണ്. കേരള അഗ്രോ മെഷിനറി കോർപ്പറേഷൻ ലിമിറ്റഡ്, ഇവിടെയാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസാന തീയതി വരുന്നത് മെയ് 31-ാം തീയതിയാണ്. അസാപ് കേരളയുടെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഇപ്പോൾ ഗ്രാജുവേറ്റ് ഇൻറ്റേൺ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. 500 രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. നാലൊഴിവുകളാണ് നിലവിലുള്ളത്. ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ 6500 രൂപയും ബിടെക് ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് 7500 രൂപയുമായിരിക്കും ഗ്രാജുവേറ്റ് ഇൻറ്റേണിൻ്റെ പ്രതിമാസ ശമ്പളമായിട്ട് വരുന്നത്. അപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയോ ബിടെക്കോ ഉള്ളവർ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ കക്ഷിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.